മലയാള സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള എഴുത്തച്ഛൻ പുരസ്കാരം കവി KG ശങ്കരപ്പിള്ളയ്ക്ക്. 5 ലക്ഷം രൂപയും പ്രശസ്തിപത്രവും ശില്പവുമാണ് സമ്മാനം. ആധുനിക മലയാള കവിതയുടെ മുഖമാണ് ശങ്കരപ്പിള്ളയെന്ന് പുരസ്കാരം പ്രഖ്യാപിച്ച സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. പുരസ്കാര നേട്ടത്തിൽ സന്തോഷമെന്ന് KG Sankarapillai പ്രതികരിച്ചു.
നീതിക്ക് നേരെ കണ്ണടയ്ക്കുന്ന അധികാരികളോടുള്ള ചോദ്യങ്ങളായിരുന്നു എന്നും KGSന്റെ കവിതകൾ. ബംഗാളിൽ നിന്ന് മാത്രം ഒരു വാർത്തയുമില്ല, ബംഗാളിൽ നിന്ന് മാത്രം ഒന്നും അറിയുന്നില്ല. 1970കളിൽ KGS രചിച്ച ബംഗാൾ ഒരു ഇടിമുഴക്കമായിരുന്നു. ചെറുപ്പക്കാർ കൂട്ടമായി കൊല ചെയ്യപ്പെടുകയും വ്യാജ ഏറ്റുമുട്ടലുകൾ പതിവാകുകയും ചെയ്ത കാലത്തായിരുന്നു അത്. മലയാള കവിതാ ലോകത്ത് അങ്ങനെ ആധുനികതയുടെ വരവറിയിച്ചു KGS. വർഷങ്ങൾക്കിപ്പുറം TP ചന്ദ്രശേഖരന്റെ ക്രൂരഹത്യയിൽ വെട്ടുവഴി എന്ന കവിത എഴുതാൻ KGSനല്ലാതെ ആർക്കാണ് കഴിയുക? കൊച്ചിയിലെ വൃക്ഷങ്ങൾ, അമ്മമാർ, ഞാനെന്റെ എതിർകക്ഷി, സഞ്ചാരിമരങ്ങൾ, മരിച്ചവരുടെ വീട്, തകഴിയും മാന്ത്രിക കുതിരയും, KG ശങ്കരപ്പിള്ളയുടെ കവിതകൾ തുടങ്ങിയവ പ്രധാന കൃതികളാണ്. എഴുത്തച്ഛന്റെ പേരിലുള്ള പുരസ്കാരം ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്നായിരുന്നു KGSന്റെ പ്രതികരണം. ആവിഷ്കാരത്തിന്റെ ഭിന്ന വഴികളിലൂടെ അരനൂറ്റാണ്ടിലധികമായി ശക്തമായ സാന്നിധ്യമായി സഞ്ചരിച്ച KG ശങ്കരപ്പിള്ളയുടെ കവിതകൾ ഏതൊരു മലയാളിക്കും അഭിമാനിക്കാൻ വക നൽകുന്നതാണെന്ന് പുരസ്കാര പ്രഖ്യാപനം നടത്തി മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. കേരള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡുകളും ഓടക്കുഴൽ അവാർഡുമടക്കം നിരവധി പുരസ്കാരങ്ങളും KGS നേടിയിട്ടുണ്ട്. News desk, reporter.